ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ് ഇനി നിലമ്പൂരിലും. ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ്.
കാളികാവ് റോഡിൽ വണ്ടൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന റബ്ബർ മരം കയറ്റിയ ലോറി ഓവർലോഡ് കാരണം കയർ പൊട്ടി മരങ്ങൾ താഴെ വീണു. കാളികാവ് റോഡിൽ വണ്ടൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന റബ്ബർ മരം കയറ്റിയ ലോറി ഓവർലോഡ് കാരണം വാണിയമ്പലത്ത് സ്കൂൾ റോഡിന് സമീപമുള്ള റോഡിലെ റെയിൽവേ സ്ഥാപിച്ച ഹൈറ്റ് ഗേജിൽ തട്ടി കയർ പൊട്ടി മരങ്ങൾ താഴെ വീണു. ലോറിക്ക് പുറകിലായി പോവുകയായിരുന്ന ഒരു കുടുംബം സഞ്ചരിച്ച ബൈക്കിന് സമീപത്തേക്കാണ് കട്ടിംഗ് മരങ്ങൾ വീണത്. ബൈക്ക് വെട്ടിച്ചതിനാൽ വലിയൊരു അപകടം ഒഴിവായി. സ്ഥലത്തുണ്ടായിരുന്ന ഹോംഗാർഡും Trauma Care Wandoor station unit secretary ഉണ്ണികൃഷ്ണനും നാട്ടുകാരുടെ സഹായത്തോടെ ലോറി സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റിയിടാൻ സഹായിച്ചു. News bureau, Kalikavu.
Celebrating Viva by Shobika Weddings.